നമസ്കാരം, Ennu Nishayilekku ഏവർക്കും സ്വാഗതം. സംഭവബഹുലമായ കുറേ ദിവസങ്ങളിലൂടെയാണ് നാം കടന്നുപോയത്. കേട്ടുകേൾവി പോലുമില്ലാത്ത തരത്തിലുള്ള ഒരു പ്രകൃതിക്ഷോഭത്തിന് കേരളം സാക്ഷ്യം വഹിച്ചു. മുണ്ടക്കൈയിൽ ഉണ്ടായ ഉരുൾപൊട്ടലിൽ എത്രയോ പേരുടെ സ്വപ്നവും ജീവിതവുമാണ് പൊലിഞ്ഞത്. ഒരു ആയുഷ്കാല സമ്പാദ്യം മുഴുവനും അവിടെ പോയി. ഒരു ഭൂപ്രദേശം തന്നെ കേരളത്തിന്റെ ഭൂപടത്തിൽ നിന്ന് മാഞ്ഞു. അപ്പൊ അത്രയേ ഉള്ളൂ ജീവിതം എന്ന് പറയും. നമ്മൾ നനച്ചിരിക്കാതെയാണ് എല്ലാം സംഭവിക്കുന്നത്. എന്നാൽ മനുഷ്യനത് ചിന്തിക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ അതൊരു സ്വാഭാവികമായിട്ട് ഉണ്ടായ ഒരു പ്രകൃതിക്ഷോഭമല്ല, അത് മനുഷ്യനിർമ്മിതമായൊരു ദുരന്തമാണ്. അനധികൃത മണ്ണ് മാന്തലും നിയമവിരുദ്ധമായിട്ടുള്ള ഈ മണ്ണ് കച്ചവടമൊക്കെ തന്നെയാണ് അതിന്റെ പിന്നിൽ. മണ്ണ് കാശാക്കിയവരൊക്കെ തന്നെ അവിടുന്ന് രക്ഷപ്പെട്ടു. ഇരയായവർ സാധാരണ നിഷ്കളങ്കരായ പാവം മനുഷ്യരാണ്. മനുഷ്യന്റെ ചെയ്തികളുടെ പ്രതിഫലനമാണത്. അതിനെ ഒരു എതിരെ ഒരു വിരലനക്കാൻ പോലും ഒരു ഭരണകൂടത്തിന് സാധിക്കുന്നില്ല എന്ന് പറയുന്നത് എത്ര വേദനാജനകമാണ്. ചെറിയ ചെറിയ മണ്ണ് മാഫിയ കാര്യമൊക്കെ നമുക്ക് ഗ്രാമപ്രദേശങ്ങളിലും കാണാം. ഞാനും ഒരു ഘട്ടത്തിൽ അവരുമായിട്ട് കൊമ്പ് കോർത്തിട്ടുണ്ട്. അന്ന് ഞാൻ രാഷ്ട്രീയ നേതാക്കന്മാരെയൊക്കെ സമീപിച്ചു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതെല്ലാം നടക്കുന്നത് തന്നെ രാഷ്ട്രീയക്കാരുടെ ഒത്താശയോടുകൂടിയാണ്. പിന്നീട് ഞാൻ പോലീസിനെ സമീപിച്ചു. അപ്പോൾ ഞാൻ ഒന്നുകൂടി ഞെട്ടി. പോലീസ് പറഞ്ഞു, അവര് കെട്ടിത്തരുമല്ലോ, അങ്ങ് ഒപ്പിട്ട് കൊടുത്ത്, എൻ്റെ കൺസെന്റ് കിട്ടിയാലേ അവർക്കത് ചെയ്യാൻ പറ്റൂ. ഒരു ചോട്ട നേതാവ്, ഒരു കുട്ടി നേതാവ് വന്നിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾ ഒറ്റയ്ക്കല്ലേ താമസിക്കുന്നത്, ഒപ്പിട്ട് കൊടുക്കുന്നതല്ലേ നല്ലത്. ഞാൻ അത്ഭുതപ്പെട്ടു. ഒരു രാഷ്ട്രീയ കക്ഷിയുടെ ഒരു നേതാവ് പരസ്യമായിട്ടൊക്കെ വന്ന് ഇങ്ങനെ പറയാന്ന് പറഞ്ഞു. കുറച്ചു നേരത്തേക്ക് ഞാനൊന്നും സംസാരിച്ചില്ല. പിന്നെ ഞാൻ യാഥാർത്ഥ്യബോധം എനിക്കുണ്ടായി. ഞാൻ പറഞ്ഞു, ഞാൻ ഒറ്റയ്ക്ക് താമസിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ധൈര്യം ഉണ്ടെന്നല്ലേ അർത്ഥം. അതുകൊണ്ട് ഞാൻ എന്തായാലും ഒപ്പിട്ട് തരുന്നില്ല. പോലീസിൽ നിന്ന് നീതി ലഭിക്കാണ്ടായപ്പോൾ ഞാൻ ഉടനെ പോയി സ്റ്റേ വാങ്ങി. അപ്പോൾ അവിടെ അതിനെ ഒരു ചെറിയൊരു ധാരണയൊക്കെ ഉണ്ടായി. അപ്പോഴും ഞാൻ അവരോട് പറയാറുണ്ടായിരുന്നു, ഇത് നല്ലതല്ല, ഭൂമിക്ക് നല്ലതല്ല, നാളെ നമ്മുടെ രാജ്യം തന്നെ ഉണ്ടാവില്ല. ഏറ്റവും തന്നെ അത്ഭുതപ്പെടുത്തിയത് അവിടെ ഒരു വില്ലേജ് ഓഫീസർ ഉണ്ടായിരുന്നു. ആ വില്ലേജ് ഓഫീസർ ഒരു അക്ഷരം മിണ്ടാതെ, കമാന്ന് മിണ്ടാതെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവിടെ ചെല്ലുമ്പോൾ അന്നത്തെ ഭരണ കക്ഷി നേതാവ് അവിടെ 10 മണിക്ക് മുന്നേ തന്നെ വില്ലേജ് ഓഫീസറുടെ മുന്നിൽ ഇരിക്കുന്നുണ്ട്. അവർ കൺസെന്റ് ഇല്ലാണ്ട് അതും എടുക്കാനും പറ്റില്ല. അവരെ ശ്രദ്ധയിൽപ്പെട്ട അവരെന്തുകൊണ്ടോ അങ്ങനെ മിണ്ടാതിരിക്കും, ഭയം കൊണ്ടോ അതോ നിസ്സഹായത കൊണ്ടോ അല്ലെങ്കിൽ വിഹിതം പറ്റിയത് കൊണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നടക്കുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഇങ്ങനെയൊക്കെയാണ്. അവസാനം വലിയൊരു ദുരന്തം വന്നിട്ട് പിന്നെ അത് ഒരു ദുരന്തമാണ്, ദേശീയ ദുരന്തമാണെന്നൊക്കെ പറയുന്നതിൽ പ്രകൃതിയെ നമ്മൾ സംരക്ഷിക്കണ്ടേ? വിദ്യാലയത്തിലല്ലെങ്കിൽ കരിക്കുലത്തിൽ തന്നെ പരിസ്ഥിതി പരിരക്ഷ ഉൾപ്പെടുത്തണ്ടല്ലേ? കുഞ്ഞു മനസ്സിൽ തന്നെ അത് നമ്മളത് ഇൻകൾക്കേറ്റ് ചെയ്യേണ്ടതാണ്. അങ്ങ് അത് ആ ഒരു വിഷമ എത്ര ആൾക്കാരുടെ ജീവിതമാണ് അതുവഴി പോയത്. ഇനി അത് ഉണ്ടാകാതിരിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവും. അതിൽ ആ ഒരു ദുരന്തത്തിന്റെ ആഘാതത്തിൽ നമ്മൾ മുക്തമായിട്ടില്ല. അതിനു മുന്നേ ഇതാ ഹേമ കമ്മിറ്റി സ്റ്റഡി റിപ്പോർട്ടാണ്. അത് മുഴുവനും പുറത്തേക്ക് വന്നിടത്തോളം വേറെ തരത്തിലെ അട്രോസിറ്റീസ് ആണ് സ്ത്രീകളുടെ മേലെ നടക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കും. അത് നമുക്ക് മനസ്സിലാകാത്ത കാര്യമൊന്നല്ല, മുന്നേ മനസ്സിലായിട്ടുള്ള കാര്യം. പക്ഷെ ഒരു റെക്കോർഡായിട്ട്, അതായത് ഒരു ജുഡീഷ്യൽ ഒരു ലീഗൽ റിപ്പോർട്ടായിട്ട് വന്നപ്പോൾ നമുക്ക് കുറച്ചുകൂടി നമ്മൾക്ക് അത് വ്യാപ്തി ബോധ്യപ്പെടുകയും കൂടുതൽ ഞെട്ടലുണ്ടാക്കുകയും ചെയ്യുക. ഒരു കണക്കിന് അത് നല്ലതാണ്. കാരണം നമ്മൾ ഞാൻ എന്നും ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. Because നമ്മൾ ഒരുപാട് എക്സ്പ്ലോയിറ്റേഷന് വിധേയമായിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാനൊക്കെ, സാമ്പത്തികം വയസ്സുമായിട്ടൊക്കെ. അപ്പോൾ സ്ത്രീ എന്ന പേരിൽ വളരെയധികം മാർജിനലൈസ്ഡ് ആയി പോയിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പം എന്നെ പോലൊരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് ഒരു ബെറ്റർ സൊസൈറ്റി ഡ്രീം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഒരു സൊസൈറ്റി അങ്ങനെ ഇവോൾവ് ചെയ്യും എന്നുള്ളൊരു പ്രത്യാശ കൂടിയാണല്ലോ ഈ റിപ്പോർട്ട്. അത് സിനിമാ ഫീൽഡിൽ മാത്രമല്ല, അൺഎയ്ഡഡ് സെക്ടറിലുള്ള സ്ത്രീകൾക്കുണ്ട്, എത്രയുണ്ട്. നമ്മുടെ ഇവിടെ തൊഴിലാളി പ്രസ്ഥാനവും ഭരിച്ചിട്ടുണ്ട്, അല്ലാത്ത വലതുപക്ഷ പ്രസ്ഥാനങ്ങളും ഭരിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്കൊക്കെ തൊഴിൽ മന്ത്രിമാരുണ്ടായിട്ടുണ്ട്. എന്നിട്ടും ഈ അൺഎയ്ഡഡ് സെക്ടറിലുള്ള അധ്യാപകർക്കും, പ്രത്യേകിച്ച് അധ്യാപിക, ഞാൻ പറയുമ്പോൾ അധ്യാപികയുടെ കാര്യം, അധ്യാപകർ അവിടെയൊക്കെ മനുഷ്യാവകാശം ലംഘനങ്ങളുണ്ടോ അല്ലെങ്കിൽ അത് അവരെ റൈറ്റ്സ് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടോ എന്നൊന്നും അവർ അന്വേഷിക്കാൻ മെനക്കെടാറില്ല. ഇപ്പോൾ അൺഎയ്ഡഡ് സെക്ടറിലെ അധ്യാപകരുടെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ മെജോറിറ്റി സ്ത്രീകളാണ്. അവർക്ക് ഇപ്പം അടുത്ത് കോടതി പറയുന്നൊരു ശമ്പളമുണ്ട്, കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നു. പലയിടത്തും അതില്ല. അവിടെ ഒരു 30 അധ്യാപകരുണ്ടെങ്കിൽ അതിലെ 28 സ്ത്രീകളും ഒരു പുരുഷൻ പ്രിൻസിപ്പാളാവുള്ളൂ. ഈ സ്ത്രീകളിലെ ഒക്കെ കൂടി കിട്ടുന്ന ശമ്പളം ഈ പുരുഷന് കൊടുത്ത് അദ്ദേഹത്തെ ഒരു വർക്ക് സൂപ്പർവൈസറാണ് അവർ ഉദ്ദേശിക്കുന്നുള്ളൂ. പ്രിൻസിപ്പൽ ടീച്ചർ എന്ന് പറയുന്ന വർക്ക് സൂപ്പർവൈസർ. ആ വ്യക്തിയുടെ സർട്ടിഫിക്കറ്റ് തന്നെ ചിലപ്പോൾ എവിടെ നിന്നാണെന്നുള്ളതൊക്കെ അടക്കം പറച്ചിലുണ്ട്, അവിടെ നിന്ന് ഇവിടെ നിന്നും വാങ്ങിയിട്ടില്ല. അത് ഒരു വെരിഫിക്കേഷന് വേണ്ടിയിട്ട് അവിടെ ഒരു ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാരുണ്ടാവുമല്ലോ, ആ വഴിക്കൊന്നും വരുന്നത് ഞാൻ കണ്ടിട്ടില്ല. ആ വഴി കൂടെ പോയാലും അവിടേക്കൊന്നും കയറാറുമില്ല, അതൊന്നും പരിശോധിക്കാറുമില്ല. അത് ഈ ഇത്തരം വിദ്യാലയങ്ങളാണോ ആണെങ്കിലോ അതൊരു സ്വതന്ത്ര റിപ്പബ്ലിക്കാണെന്ന രീതിയിലാണ് അവിടുത്തെ ഭരണ സംവിധാനമൊക്കെ. ഞങ്ങളെ ചോദ്യം ചെയ്യാനൊന്നും ആരില്ല, ഇവിടുത്തെ നിയമം ഇതാണ്, അതങ്ങോട്ട് കേട്ടോളാം. അപ്പൊ ഈ ഒരു പുരുഷൻ വെച്ചിട്ട് ഈ സ്ത്രീകളൊക്കെ അണ്ടർപെയ്ഡ്സ് ആണ്, അണ്ടർപെയ്ഡ് എംപ്ലോയീസ് ആണ്. അവർക്ക് അവരവരുടെ വേർത് പോലും അറിയില്ല. PG B.Ed ഒക്കെ ഉള്ളവർക്ക് ടീച്ചേഴ്സിനൊന്നും അവരുടെ വേർത് പോലും അറിയില്ല. എന്നാ ഞങ്ങളിത് വാങ്ങുമ്പോൾ നമുക്കുണ്ടാകുന്ന അഭിമാനക്ഷതം പോലും അവർക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. അത് ഹ്യൂജ് പ്രോഫിറ്റ്സ് മാനേജ്മെന്റ് ഉണ്ടാക്കുന്നു. അധ്യാപകർക്ക് ഒട്ടും, സ്ത്രീ അധ്യാപകർക്ക് കാശൊന്നുമില്ല. പണ്ട് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ചെക്ക് വഴി കാശ് കൊടുക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ചെക്ക് എന്താ, ചെക്ക് കൊടുക്കും, വലിയ ചെക്ക് വെച്ച് ഒപ്പിടിപ്പിക്കും, എന്നിട്ട് ചെറിയ കാശ് കൊടുക്കുക, അത് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറെ കഴിഞ്ഞപ്പോൾ ചെക്ക് പാടില്ല, ATM-ൽ തന്നെ കാശ് ഇടണമെന്ന് പറഞ്ഞു. അപ്പോൾ ATM-ൽ കൊണ്ടുപോയി കാശിടും, പിന്നെ അത് അവിടെ കൊണ്ടുവന്നിട്ട് തിരിച്ച് അങ്ങോട്ട് തിരിച്ചേൽപ്പിക്കുക, അങ്ങനത്തെ സംവിധാനം. അപ്പോൾ എങ്ങനെയൊക്കെ ചൂഷണം ചെയ്യാമോ അങ്ങനെയൊക്കെ അവിടെയും ചൂഷണങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഇവിടെ ഈ തൊഴിൽ മന്ത്രിമാരൊന്നും ഇങ്ങനെ കാലാകാലം ഭരിച്ചിട്ടൊന്നും ഒരു മാറ്റങ്ങളും അവിടെ നിന്ന് വരുത്തിയിട്ടില്ല. ഇത്തരം അസംതൃപ്ത മനസ്സുകളുടെ ഇടയിൽ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് വിടുക എന്നുള്ളത് സാമൂഹ്യക്ഷേമം വകുപ്പ് ഒന്ന് ചിന്തിക്കേണ്ടതാണ്. കാരണം അങ്ങനെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ മനസ്സൊട്ടും കണ്ടന്റഡ് ആയിരിക്കില്ല. ഡിസ്കണ്ടന്റഡ് മൈൻഡ്സ് കുട്ടികളെ പഠിപ്പിക്കുക എങ്ങനെയാ? കരിക്കുലം മാത്രം, കരിക്കുലത്തിൽ അപ്പുറത്തേക്കോട്ട് പോകില്ല. ആ കരിക്കുലം മാത്രം പഠിപ്പിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് കിട്ടേണ്ട മൂല്യങ്ങളൊന്നും അവിടെ കിട്ടുന്നില്ല. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നുള്ള മൂല്യം മാത്രമേ അവിടെ കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് അവരെല്ലാവരും കയ്യേറാൻ പഠിക്കും, സ്ത്രീകളെ കയ്യേറാൻ പഠിക്കും, ഭൂമിയൊക്കെ പരിസ്ഥിതിയെ കയ്യേറാൻ പഠിക്കും. അത്രയൊക്കെ തന്നെ അവിടെ നടക്കും ആ വിദ്യാഭ്യാസം. അപ്പൊ അവിടെയും ചൂഷണമുണ്ട് എന്ന് പറയുന്നതാണ്. മൊത്തത്തിൽ ചൂഷണത്തിന്റെ ഒരു പ്രത്യാഘാതങ്ങൾ നമ്മൾ മുണ്ടക്കൈയിൽ കണ്ടു. അതേ ചൂഷണത്തിന്റെ പ്രത്യാഘാതങ്ങൾ തന്നെയാണ് നമ്മൾ വരും തലമുറയിലേയും കാണുന്നത് എന്നാണ് ഞാൻ പറയുന്നത്. ഈ അൺഎയ്ഡഡ് മേഖലയിലുള്ള ചൂഷണം മാറ്റാനായിട്ട് ഒരു ആൾക്കും കാരണം താല്പര്യമില്ല, അതൊന്നും ഇൻട്രസ്റ്റ് അല്ല. അവിടെ ഒന്നും സംഘടന, ചുരുക്കം ചില സംഘടനയൊക്കെ പലയിടത്തും സംഘടനയിൽ അംഗമായി എന്ന് പറഞ്ഞാൽ ആ ടീച്ചർ അവിടെ വെച്ച് ഉറപ്പിക്കില്ല. അപ്പൊ എന്ത് ജനാധിപത്യമാണ് ഇവിടെ നടക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. കുറെ മാറ്റങ്ങൾ എനിക്ക് ഇപ്പൊ അത് പറയാൻ കാരണം എനിക്ക് ഇത്രയും പ്രായമായി, എനിക്കിനി എവിടെ പോയി പണിയെടുക്കാൻ, ഇനി പണിയെടുക്കൂല, വിളിച്ചാലും പോകില്ല, അത്രയും ചൂഷണത്തിന് ഞാൻ വിധേയമായിട്ട്. പക്ഷെ ഇതിങ്ങനെ കാണുമ്പോൾ ചിലപ്പോൾ പെൺകുട്ടികളൊക്കെ അങ്ങനെ ഒരു വന്ന് അവരെ സെക്ഷലി എബ്യൂസ് ചെയ്യപ്പെട്ടു എന്ന് വിളിച്ചു പറയുമ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം കുട്ടികൾ പറയട്ടെ. അപ്പൊ പറയുമ്പോൾ ചിലർ പറയുന്നുണ്ട്, ഒരു പ്രാവശ്യം എബ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമ്മൾ പോണ്ടേ, പിന്നെ ആ പടി കടക്കണം, പിന്നെ ആ വഴിക്ക് പോകരുത് എന്ന് വലിയൊരു സിനിമാ നടി തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, ഈ അഭിനയമോഹം ഓരോന്നിനവർക്കും, ചിലർക്ക് പഠിക്കാനായിരിക്കും ഭാഷയോട് പാഷൻ ഉണ്ടാവും, ചിലർക്ക് സ്പോർട്സിനോട് ക്രിക്കറ്റിനോട് പാഷൻ ഉണ്ടാവും, ചിലർക്ക് നീന്താൻ പാഷൻ ഉണ്ടാവും. അവിടെ ചെന്ന് ഒരാൾ കയറരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ പൊക്കോളാനാണോ, നമ്മൾ പിന്തിരിഞ്ഞ് വരാനാണോ ജനാധിപത്യ സംവിധാനത്തിൽ നമ്മൾ പഠിച്ചിട്ടുള്ളത്? അതാണോ നമ്മുടെ ഭരണഘടന നമുക്ക് ഗ്യാരണ്ടി ചെയ്യുന്നത്? അഭിനയം എന്നുള്ളതൊരു പാഷൻ തന്നെയല്ലേ. ഒരു കുട്ടിക്ക് അഭിനയിക്കാൻ പാഷൻ ഉണ്ടെന്ന് പറയുമ്പോൾ അവിടെ ചിലർ ഈ പവർ ഗ്രൂപ്പ്സ് എന്ന് പറഞ്ഞ ആൾക്കാർ നമ്മളെ കിടന്ന് നമ്മുടെ സുപ്രീം അതോറിറ്റി ആയിട്ട് ഇവിടെ ഇങ്ങനെ ചെയ്താലേ പറ്റുള്ളൂ, ഇവിടെ ഇങ്ങനെ നടക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഭരിക്കാനും നമ്മുടെ ഓവർ റൂൾ ചെയ്യാനൊക്കെ വരികയാണെങ്കിൽ നമ്മളെ പേടിച്ച് പിന്മാറുകയാണോ വേണ്ടത്? ആ കുട്ടികൾക്ക് അന്നത് പറയാൻ ധൈര്യം കിട്ടിയിട്ടുണ്ടാവില്ല. അന്നത്തെ ഒരു എനിക്കിപ്പം ഇന്ന് പറയാൻ ധൈര്യമുണ്ട്. ഞാൻ അനുഭവിച്ച കാലഘട്ടങ്ങളിലെ കാര്യങ്ങളൊന്നും പറയാൻ എനിക്ക് ധൈര്യം ഉണ്ടായിട്ടില്ല പുറത്ത് വന്നിട്ടില്ല. കാരണം ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതെൻ്റെ കുറ്റമാണ് എന്ന് പറയും. ആ ഈ ടീച്ചർക്ക് മാത്രം എന്താ, ബാക്കി എല്ലാ അവരും പണിയെടുക്കുന്നുണ്ടല്ലോ, ടീച്ചർ മാത്രം എന്താ, അങ്ങനെ പറയും. എനിക്ക് അധ്യാപനത്തിൻ്റെ കാര്യം, എനിക്ക് സെക്ഷൽ അബ്യൂസിൻ്റെ കാര്യം എനിക്ക് പറയാൻ പറ്റണില്ലല്ലോ. പക്ഷെ അവിടെ സെക്ഷൽ അബ്യൂസൊക്കെ നടക്കുന്നുണ്ടാവും. അത് നമുക്കൊന്നും അന്നൊക്കെ തന്നെ ഒരാൾ കമൻ്റ് അടിച്ചാൽ തന്നെ ഞാനൊന്നും ചെറുപ്പത്തിൽ പറഞ്ഞിരുന്നില്ല. പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറയും, എന്താ വെച്ചാൽ വലിയ കുറേ പെൺകുട്ടികൾ പോകുന്നുണ്ടല്ലോ, എന്താ നിന്നെ മാത്രം പറയാം, അപ്പം നിൻ്റെ കയ്യിലിരിപ്പ് അങ്ങനെ ആയതുകൊണ്ടാന്ന് പറയും. അപ്പോൾ ആ സമയത്ത് ഈ കുട്ടികൾക്ക് ആ കാലഘട്ടം അത്രയും റിജിഡായിട്ടുള്ള ഒരു സൊസൈറ്റിയിൽ, അത്രയും എന്താ പറയുക, ഹൈലി ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു സൊസൈറ്റിയിൽ ഒരു പെൺകുട്ടിക്ക് ചെന്നിട്ട് ഞാൻ എന്നെ റേപ്പ് ചെയ്തു അല്ലെങ്കിൽ എന്നെ അബ്യൂസ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ജമ്മ അന്ന് അപ്പം തന്നെ പോയി. അതിന് പറയാനുള്ളൊരു പ്ലാറ്റ്ഫോമും ഇല്ല. ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയ ഇല്ല, വാട്സാപ്പ് ഇല്ല, അങ്ങനെയൊന്നുമില്ല. അങ്ങനത്തെ സ്ഥിതിക്ക് അത് പറഞ്ഞാൽ അതിന് സപ്പോർട്ടും കിട്ടില്ല. ഇപ്പോൾ നിയമം അനുകൂലമായപ്പോൾ അത് പറയുന്നു, അതിലെന്താ തെറ്റ്? അപ്പോൾ കൂടുതൽ സ്ത്രീ സൗഹൃദമാക്കുകയല്ലേ വേണ്ട എൻവയോൺമെൻറ്റ്. അപ്പോൾ പെൺകുട്ടികൾ പറയുന്നതിൽ എനിക്ക് വലിയ സന്തോഷമായിട്ട് തോന്നും. പെൺകുട്ടികൾ പറയട്ടെ, നിയമം മിസ്യൂസ് ചെയ്യാതിരിക്കുക. അതിന് കോടതി ഉണ്ടല്ലോ, കോടതിക്ക് അറിയാലോ പോകുമ്പോൾ അതാണ് എന്താണ് ശരിയെന്ന് തെറ്റെന്ന് തിരിച്ചും മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ പ്രൂവണായിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഈ നടക്കുന്നില്ല എന്നൊന്നും പറഞ്ഞാൽ ശരിയാവില്ല. അതിന് മിണ്ടാതെ വായടച്ചിരുന്നോളണം എന്നൊന്നും അപ്പ പറയണം എന്നൊന്നും പറഞ്ഞാൽ ശരിയാവില്ല. എപ്പോഴെങ്കിലും പറയണം. നമ്മളിങ്ങനെ സ്ത്രീനെയും മണ്ണിനെയും പെണ്ണിനെയും എന്താ ചവിട്ടി മെതിക്കപ്പെടേണ്ടതാണെന്നും വളച്ചു കെട്ടേണ്ടതാണെന്നും എന്നുള്ളൊരു ചിന്തയൊക്കെ നമ്മൾ മാറ്റേണ്ട സമയം it's high time കഴിഞ്ഞിരിക്കുന്നു. ഞാനൊക്കെ ഒരു ഈ വളരെ സബ്മിസീവായി ജീവിച്ച് ജീവിച്ച് എല്ലാം നഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ്. എനിക്ക് ഇത് കാണുമ്പോൾ വളരെയധികം സന്തോഷമാണ്. ഒരു തരത്തിൽ അവരുടെയൊക്കെ ദുഃഖങ്ങളിൽ എനിക്ക് വേദനയുള്ള ഉണ്ടെങ്കിലും തുറന്നു പറഞ്ഞ് ഒരു ബെറ്റർ സൊസൈറ്റി ഇവോൾവ് ചെയ്ത് വരണം എന്നുള്ളതിൽ എനിക്ക് വളരെയധികം ആഗ്രഹമുണ്ട്. കാരണം നമ്മളൊന്നും അനുഭവിച്ചത് ഇനി വരും തലമുറയിലെ കുട്ടികൾ അനുഭവിച്ചുകൂടാ എന്നുള്ളൊരു ചിന്തയുള്ളത് കൊണ്ട് തന്നെ എല്ലാ നല്ല രീതി കുറച്ചും കൂടി ഡെമോക്രാറ്റിക് ആയിട്ട്, അതായത് വർക്ക് സ്പേസ് കുറച്ചും കൂടി ഡെമോക്രാറ്റിക് ആവട്ടെ എന്നുള്ളത് എനിക്ക് വളരെ സന്തോഷം ഞാൻ ആഗ്രഹിക്കുക. അങ്ങനെ തന്നെ വരും വേണം. അതിന് ഭരണകൂടം കുറച്ചും കൂടി വിജിലൻ്റ് ആവണം, സൊസൈറ്റി കുറച്ചും കൂടി വിജിലൻ്റ് ആവണം. നിതാന്ത ജാഗ്രതയാണല്ലോ ജനാധിപത്യത്തിൻ്റെ കാതൽ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇപ്പോൾ ആണിനും പെൺ ജെൻഡർ ഈക്വിറ്റി എന്നുള്ളത് നമ്മുടെ ഭരണഘടന നമുക്ക് ഉറപ്പ് തരുന്ന ഒന്നാണ്. അത് ആണായാലും പെണ്ണായാലും ട്രാൻസ്ജെൻഡർ ആയാലും അവരവരുടേതായ അവകാശങ്ങളുണ്ട്. അത് പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടേണ്ടതുമാണ്. രാത്രിയായാലും പകലായാലും സൂര്യനായാലും മഴയായാലും മഞ്ഞായാലും എല്ലാം ആസ്വദിക്കാൻ എല്ലാ ജെൻഡറിനും അവകാശമുണ്ട്. അത് നിഷേധിക്കരുത്. ഞങ്ങൾക്കൊക്കെ നിഷേധിക്കപ്പെട്ടൊരു തലമുറയാണ്. അപ്പോൾ അത് നിഷേധിക്കരുത്. ഈ ഹേമ കമ്മിറ്റിയിലെ റിപ്പോർട്ട് പുറത്ത് കുറച്ച് ഭാഗം പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിലും പുറത്ത് വിട്ടതിനെ തുടർന്നുണ്ടായ ഒരു എന്താ പറയുക, തുറന്നു പറച്ചിലുകളും അതിനോടനുബന്ധിച്ചുണ്ടാവുന്ന ചർച്ചകളൊക്കെ വളരെ പോസിറ്റീവായിട്ടാണ് ഞാൻ നോക്കിക്കാണുന്നത്. അപ്പോൾ ഞാൻ അതിനോട് അനുബന്ധിച്ചുണ്ടാവുന്ന പിന്തിരിപ്പനായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഞാൻ വളരെ പുച്ഛത്തോടെയാണ് നോക്കിക്കാണുന്നത്. ഒരിക്കലും അത് ഒരു ഇഗാലിറ്റേറിയൻ സമൂഹത്തിന് യോജിച്ച രീതിയിലുള്ള കൊമൻസ് അല്ല. ഒരു ഭരണകൂടം ഒരിക്കലും അങ്ങനെ ആയിക്കൂടാ. ഒരു 4.5 കൊല്ലമൊക്കെ പിടിച്ചു വെക്കുക എന്ന് പറഞ്ഞാൽ എത്ര തരം മോശമാണ്. അത്രയും ഈ കുറ്റക്കാരെ അവരെ മൂടി വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് ഒരിക്കലും നമുക്ക് അഡ്വൈസബിൾ ആയിട്ടുള്ള ഒരു കാര്യം. ഈ കാലഘട്ടത്തിൽ അവർ അത് വർദ്ധിച്ചു, ക്രിമിനൽസിൻ്റെ എണ്ണം വർദ്ധിച്ചു വരികയും ചെയ്തു. അത്രയും ഒരു ജീവിതത്തിൽ അവർ തുടർന്നു പോകുന്ന കാര്യങ്ങൾ, അവർ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ തുടർന്നു പോകാനുള്ളൊരു അവസരം കൂടി അവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഒരിക്കലും ഒരു പരിഷ്കൃത സമൂഹത്തിന് യോജിച്ച രീതിയല്ല ഈ ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇതിലുണ്ടായിട്ടുള്ളത്. നമുക്കത് വലിയ വേദനയാണ് ഉണ്ടായത്. ഇനിയും നല്ല രീതിയിൽ അത് വരട്ടെ, വന്നു എന്നുള്ളത്. അപ്പം വന്നു എൻ്റെ ഞാൻ ഈ അത് ഈ ഭരണകൂടം വരേണ്ടതാണ്. ഇതിൽ ഈ ഭരണകൂടമല്ലേ അത് പുറത്തു കൊണ്ടുവന്നത്, അങ്ങനെ ഒരു റിപ്പോർട്ടിന് ഉത്തരവിട്ടത് എന്നൊക്കെ പറയും. അത് വേണ്ടതാണ്. അതൊരു പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതല്ലേ. അതിനാണല്ലോ നമ്മളൊരു ഭരണകൂടത്തെ നമ്മൾ ഇഷ്ടപ്പെട്ട് വോട്ട് ചെയ്ത് കൊണ്ടുനിർത്തിയിട്ടുള്ളതൊക്കെ. കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട സംഗതി, ഒരു കൂടുതൽ കൂടുതൽ ഇഗാലിറ്റേറിയൻ ആവാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഒരു സ്ത്രീ സൗഹൃദമായിട്ട് ഉള്ളൊരു സമൂഹം കെട്ടിപ്പടുക്കാൻ നമുക്കിനി സാധിക്കട്ടെ. അതേപോലെ തന്നെ ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രകൃതിയെ ബഹുമാനിക്കുന്നൊരു സമൂഹം ഉണ്ടാവട്ടെ. നമ്മുടെ പൈതൃകം, നമ്മുടെ ഭാഷ, നമ്മുടെ സംസ്കാരം എല്ലാം നമുക്കിനി സംരക്ഷിക്കപ്പെടട്ടെ, പെടാൻ സാധിക്കട്ടെ എന്ന് ഞാൻ നന്ദി, നമസ്കാരം. ദാർവി കഴിഞ്ഞു, വേഗം വാ.